ഇന്ന് ഏകാദശിയാണ്. ഇന്ന് ഞാൻ ഒരു പുഴുക്കുണ്ടാക്കി ഭഗവാന് തുളസിലൊക്കെ വെച്ച് പ്രസാദമായിട്ട് വെച്ചു. അപ്പം ഈ പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഹലോ എവരി വൺ, ഞാൻ കവിത, കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഏകാദശി പുഴുക്കുണ്ടാക്കുമോ? അപ്പം ഞാൻ ഭഗവാന് പ്രസാദമായിട്ട് ഇന്ന് ഏകാദശി പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണ് ഏകാദശി പുഴുക്കുണ്ടാക്കുന്നത്. ചിലർ കപ്പയിടും, ചിലർ മധുരക്കിഴങ്ങിടും, ചിലർ ചേമ്പിടും. അങ്ങനെ അത് മിക്സ് ചെയ്യുന്ന രീതി ഓരോരുത്തരും ഓരോരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണണേ, ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ്സ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഏകാദശി പുഴുക്കിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇത് മധുരക്കിഴങ്ങാണ്, സ്വീറ്റ് പൊട്ടറ്റോ. ഇത് ഒരെണ്ണം ഒരു മീഡിയം എടുത്ത് തൊലി കളഞ്ഞ് വാഷ് ചെയ്ത് കട്ട് ചെയ്തത്. പിന്നെ ഇത് വാഴയ്ക്കയാണ്, ഒരു വാഴയ്ക്ക കട്ട് ചെയ്ത് വെച്ചത്. കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല, കാരണം ഇത് പെട്ടെന്ന് വേവുന്നതല്ലേ. പിന്നെ ഇത് റാഡിഷാണ്, ഇത് ക്യാരറ്റാണ്. ഇതൊക്കെ കുറച്ച് കുറച്ചെടുത്താൽ മതി. പിന്നെ ഇത് ഈ റാഡിഷിൻ്റെ ഇലയാണ് എടുത്തത്. ഇതിൻ്റെ തണ്ടെടുക്കാൻ പാടില്ല, ഇലയാണ് ഞാൻ എടുത്തത് കുറച്ച്. ഇപ്പോൾ ഈ റാഡിഷ് ഇതിൻ്റെ ഇലയൊന്നും നാട്ടിൽ കിട്ടത്തില്ലെങ്കിൽ കുറച്ച് ചീരയില എടുക്കാം, വളരെ കുറച്ചെടുത്താൽ മതി ചീരയില. അപ്പം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ ഇത് ചെറുപയറാണ്, വെള്ളത്തിലിട്ട് കുതിർത്ത് പിന്നെ ബോയിൽ ചെയ്ത് വെച്ചതാണ്. കുക്കറിൽ ഒരു 2 വിസിലടിച്ച് വെച്ചതാണിത്. പിന്നെ ഇതെല്ലാം കൂടി നമ്മൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് എല്ലാം കൂടി ഇട്ട് വീണ്ടും വേവിക്കണം. പിന്നെ വേണ്ടത് അരപ്പിന് വേണ്ടത് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ജീര. അപ്പം ഈ കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് ഒന്നരച്ചെടുക്കുക. ജീര ഇതെല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് ഒന്നരച്ചെടുക്കുക. അധികം അരയാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിൽ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാൻ പാടില്ല, കാരണം ഇത് നമ്മൾ ഫാസ്റ്റിന് കഴിക്കുന്ന പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഉള്ളി, വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും ഇതിൽ ചേർക്കാൻ പാടില്ല. കണ്ടോ, ഇതെല്ലാം കൂടി ഒഴിക്കുക. കുറച്ചൊഴിച്ചാൽ മതി വെള്ളം, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ കൊടുക്കുക കുക്കറിൽ. കണ്ടോ, നമ്മൾ കുക്കറിൽ 2 വിസിൽ കൊടുത്ത് അടിച്ചതാണ്. ഇത് പയറ് എല്ലാം നല്ല ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ കുറച്ച് ഉപ്പിടുക.
പിന്നെ നമ്മൾ തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ അരച്ച് വെച്ചില്ലേ, ആ അരപ്പ് ഇതിലേക്ക് ചേർക്കുക. ആ അരപ്പ് ഇതിലേക്ക് ചേർക്കുക. ലാസ്റ്റിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിവിടെ തണുപ്പായതുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിരിക്കുന്നത്. ഓക്കെ, ഇത് ഈ ചൂടിനകത്തിൽ ഈ വെളിച്ചെണ്ണ ഇടുമ്പം ഇതങ്ങ് ഉരുകിക്കോളും. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഓക്കെ, മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ വാഴയ്ക്ക ഇട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വാഴയ്ക്ക ഇട്ടേക്കുന്നത്. പക്ഷേ നാട്ടിൽ നല്ല പച്ച ഏത്തയ്ക്ക കിട്ടുമ്പം പച്ച ഏത്തയ്ക്ക ഇട്ടാലും മതി. ഓക്കെ, കണ്ടോ, എല്ലാം കൂടെ മിക്സ് ചെയ്തപ്പം നല്ല അടിപൊളി ടേസ്റ്റി പുഴുക്ക് റെഡി. ഇതിൽ മുകളിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. ഒരു തുളസിയില വെക്കുക. ഇത് ഭഗവാന് പ്രസാദമായിട്ട് വെച്ചിട്ട് നമ്മൾ ഏകാദശിയുടെ അന്ന് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഭഗവാനിത് പ്രസാദമായിട്ട് വെക്കാം.